മനുഷ്യക്കടത്ത് ആരോപിച്ച് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധം ഇരമ്പി. perinthalmanna മരിയാപുരം ഫെറോനകളിലെ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഇല്ല കഥയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ കാട്ടി, അധികാരത്തിൽ കാട്ടി മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ ഒന്നിച്ചൊന്നായി പോരാടാം, ഒന്നിച്ചൊന്നായി പോരാടാം.
ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത് ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ച നടപടിക്കെതിരെ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധം ഇരമ്പി. വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ നടത്തിയ പ്രതിഷേധ റാലിയിലും യോഗത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ലൂർദ്മാതാ പള്ളി പരിസരത്ത് നിന്നുമാണ് പ്രതിഷേധ റാലി ആരംഭിച്ചത്. കൊടികളും പ്ലക്കാർഡുകളുമേന്തി റാലിയിൽ പങ്കെടുത്തവർ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. പ്രതിഷേധ റാലി നഗരം ചുറ്റി perinthalmanna സെന്റ് അൽഫോൺസ ദേവാലയ അങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം മരിയാപുരം ഫൊറോന വികാരി ഫാദർ ജോർജ് കളപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതവിശ്വാസം അത് വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും നിലനിർത്തുവാനുള്ള അവകാശങ്ങൾക്കെതിരെ ഗവൺമെന്റുകൾ നടത്തുന്ന അല്ലെങ്കിൽ അധികാരികൾ നടത്തുന്ന ആ അക്രമത്തെ അതിനെതിരെ പ്രതിഷേധിക്കാനാണ് ഞങ്ങളിന്ന് ഇത്രയും ആൾക്കാരിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് സംരക്ഷിക്കണം, വിശ്വാസം ജീവിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്കുണ്ടാവണം. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ തന്നെ ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും.
Treesa Njaralakatt, father Sebastian Karukaparambil, Manoj Vittuvelikkunnel, Varghese Kannath, Shando Thakidiyel, AJ Sunny, George Chirathalayattu, Boban Kokkapuzha തുടങ്ങിയവർ പ്രസംഗിച്ചു. ദീർഘകാലമായി ക്രൈസ്തവ വിശ്വാസികളായിരുന്ന പെൺകുട്ടികൾ മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം ജോലിക്ക് പോയതെന്ന് പെൺകുട്ടികൾ നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസി പെൺകുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാനാണ് കന്യാസ്ത്രീകൾ ശ്രമിച്ചത്. ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യത്തിനേറ്റ കളങ്കമാണ് നിരപരാധികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവമെന്നും ഇന്ത്യയുടെ മതേതരത്വത്തിനും പൗരാവകാശത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും മേലുള്ള കടന്നുകയറ്റമാണിതെന്നും പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയവർ പറഞ്ഞു.
ഏറ്റവും അധികം പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, അടിമത്തത്തിൽ ജീവിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ മാന്യമായ ജീവിത സാഹചര്യത്തിലേക്ക്, സുരക്ഷിതമായ വാസസ്ഥലത്തേക്ക്, ഒരു ജോലി സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ രണ്ട് കന്യാസ്ത്രീകളെയാണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇടയാക്കിക്കൊണ്ട്, തടഞ്ഞു വെച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, വിലങ്ങണിയിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് അവർ നടത്തിക്കൊണ്ടുപോയത്.
ഇത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വത്തിനും മതസ്വാതന്ത്ര്യത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും പൗരാവകാശത്തിനും മേലേറ്റ ഏറ്റവും വലിയ കളങ്കമാണ്.
ആൾക്കൂട്ട വിചാരണ നടത്തിയാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഇത് നഗ്നമായ മനുഷ്യാവകാശ ലംഘനമാണ്. ഇന്ത്യൻ ഭരണഘടനയെപ്പോലും നാണിപ്പിക്കുന്ന ഇത്തരം സംഭവത്തിൽ ഭരണാധികാരികൾ പൊതുസമൂഹത്തോടും കന്യാസ്ത്രീകളോടും മാപ്പ് പറയണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പാരിഷ് കൗൺസിൽ, കുടുംബ കൂട്ടായ്മ, KCYM, കത്തോലിക്ക കോൺഗ്രസ്, ചെറുപുഷ്പ മിഷൻ ലീഗ്, KLCA, Mathruvedi, Pithruvedi, saint Vincent de Paul society, Youth Forum തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു റാലി നടന്നത്. വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികർ, സന്യസ്തർ, അൽമായ പ്രതിനിധികൾ, പ്രദേശവാസികൾ ഉൾപ്പെടെ അനേകം ആളുകൾ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram.